യു പി എസ് പറവണ്ണയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഖത്തർ കെ എം സി സി വെട്ടം പഞ്ചായത്ത് കമ്മിറ്റിയുടെ സ്പോൺസർഷിപ്പോടുകൂടി, ഏഹ്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രത്യേക പെർമിഷനോടുകൂടി നമ്മൾ നടത്തുന്ന ഏഹ്, തിരൂർ ഉപജില്ലയിലെ യു പി സ്കൂളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഫുട്ബോൾ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം പതിനാല് ടീമുകൾ പങ്കെടുപ്പിച്ചുകൊണ്ടിട്ടുള്ളൊരു ടൂർണമെൻറ്റാണ് നടക്കുന്നത്.
തൻ്റെ പഴയ വിദ്യാലയമായ പറവണ്ണയിലേക്ക് എത്തിയത്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികമായി. ഉം. ആ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികമാണെന്നുള്ളത് മാത്രമല്ല, ആ വാർഷികാഘോഷങ്ങൾ എത്രത്തോളം മികച്ച രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിയുന്നുള്ള നല്ല വീക്ഷണമുള്ള ആ, പ്രധാന അധ്യാപകനും പി ടി എയും അതിനോട് സഹകരിക്കുന്ന ആളുകളൊക്കെ ചേരുമ്പോൾ ആ, മികച്ച പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കും. തീർച്ചയായും പറവണ്ണയിലെ മനുഷ്യരെ കുറിച്ച് അല്ലെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് നേരത്തെ അറിയാം. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ വരുമ്പോൾ, ഒരു വിദ്യാലയം ആവശ്യപ്പെടുമ്പോൾ അതിനോട് എന്നും ചേർന്ന് നിൽക്കുന്ന എല്ലാ തരത്തിലും, അതിൽ മറ്റു വ്യത്യാസമൊന്നുമില്ല. ഏത് ആശയമുള്ള ആൾക്കാരായാൽ പോലും വിദ്യാലയത്തിൻ്റെ കാര്യങ്ങൾക്ക് മികച്ച രീതിയിൽ സ- സഹായിക്കുന്നവരാണ് ഈ പ്രദേശത്തെ മുഴുവൻ മനുഷ്യർ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ആശയം വരുമ്പോൾ അതിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ തയ്യാറായ വിവിധ തരത്തിലുള്ള സംഘടനകളും ആളുകളും വരുന്നത്. ഈ സിയാദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ മറ്റ് കായിക ഇനങ്ങളൊക്കെ ഉപരിയായി ന- എന്നെ സംബന്ധിച്ച് എൻ്റെ പിന്നെന്താ പറയുക, ഏഹ് ഓർമ്മ വെച്ച താ- നാൾ തൊട്ട് അത് നമ്മുടെ ജീവനാണ്. അത് മരിക്കുന്നവരങ്ങനെ നിൽക്കും. ഇപ്പോഴും ഈ എന്താ പറയുക, ഫുട്ബോൾ മത്സരങ്ങളുണ്ടാകുമ്പോൾ അത് ചെറിയ ടൂർണമെൻ്റ് ആവട്ടെ, വലിയ വേൾഡ് കപ്പ് വരെയുള്ള ടൂർണമെൻ്റ് ആകുമ്പോൾ പിന്നെ ആരോഗ്യകരമായ നല്ല മത്സരവും.
K Baburaj, Tirur A E O. കളിക്കാരെ പേര് പേരൊന്ന് പറയും. പേര് പറഞ്ഞു പരിചയപ്പെടുത്തുക.
നന്നായി കളിക്കണം കേട്ടാ.
പ്രമുഖ വ്യക്തികളെ, ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്ന പ്രിയപ്പെട്ട കുട്ടികളെ, ഫുട്ബോള് മലപ്പുറം അല്ല, കേരളത്തിൻ്റെ തന്നെ ഒരു വലിയ ആവേശമാണ്. അതെല്ലാവർക്കും അറിയാം. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ആ, കുട്ടികൾക്കിടയിലുള്ള മാരകമായ മയക്കുമരുന്നുകൾക്ക് ഒരു
ആഗ്രഹയോടനുബന്ധിച്ച് നടത്തുന്ന ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട തിരൂർ A E O Baburaj sir, Qatar K M C സിയുടെ വെട്ടം കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അധ്യക്ഷ സ്ഥാനം വഹിച്ച ഫൈസൽ മാഷ്.
അധ്യക്ഷൻ പി ടി എ പ്രസിഡന്റ് Faisal മാഷ്, പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ സിയാദ് മാസ്റ്റർ, അതുപോലെ നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്ത Qatar K M C C ഭാരവാഹികൾ, ഫരീദാക്ക, അഷ്റഫാക്ക.